പനമരം മാത്തൂർ വയലിൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസം കൂട്ടത്തോടെ ഇറങ്ങിയ കാട്ടാനകൾ നെൽകൃഷി, വാഴ ഉൾപ്പെടെയുള്ളവ വ്യാപകമായി നശിപ്പിച്ചു. പനമരം മാത്തൂർ വയൽ ഭാഗത്ത് ഒരിടവേളയ്ക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം ആനകൾ കൂട്ടത്തോടെ ഇറങ്ങിയത്. മാത്തൂർ വിജയൻ എന്ന കർഷകന്റെ വിളഞ്ഞു കൊയ്യാറായ അര ഏക്കറോളമുള്ള നെൽകൃഷിയാണ് നശിപ്പിച്ചത്. കൂടാതെ പ്രദേശത്തെ മറ്റു കർഷകരുടെ വാഴകൃഷിയും വ്യാപകമായി നശിപ്പിച്ചു.
ഇത് രണ്ടാം വർഷമാണ് നമുക്ക് ആന വന്ന് ഇവിടെ കൃഷി നശിപ്പിക്കുന്നത്. ഒരേക്കറോളം കൃഷി എടുത്തതിൽ രണ്ടാം പിന്നെ പകുതിയിലധികം ഇപ്പം നശിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പം നൂറ്റി പത്ത് റുപ്യ കിലോന് വില കൊടുത്ത് വാങ്ങിയ വിത്താണ്. പത്ത് കിലോ വിത്തിന് ആയിരത്തി ഒരുന്നൂറ് റുപ്യ കൊടുത്ത് വാങ്ങി നട്ട വിത്താണ്. അതിങ്ങനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. കഴിഞ്ഞ വർഷം ഇതേപോലെ സ്ഥിതി തന്നെയായിരുന്നു, ഈ വർഷം ഇത് തന്നെ. ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞാൽ കൊയ്യേണ്ട നെല്ലാണ്.
ഇതേ നില തുടർന്നാൽ തങ്ങളുടെ ഉപജീവന മാർഗമായ കൃഷികൾ നിർത്തിവെക്കേണ്ടി വരുമെന്നും തങ്ങളെ സംരക്ഷിക്കാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം അസാധ്യമാണെന്നും കർഷകർ പറയുന്നു. News bureau, Kaniyambetta.